സർജറി ഡേയിൽ ആക്ച്വലി ജനറൽ അനസ്തേഷ്യ വഴിയായിരുന്നു സർജറി ചെയ്തത്. ഐക്സാർ ആയിരുന്നു സർജറി ചെയ്തത്. ആക്ച്വലി ഐക്സാർ ചെയ്തത് കോബ്ലേഷൻ ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് സർജറി ചെയ്തിരിക്കുന്നത്. സോ സർജറിക്ക് ശേഷം ബ്ലീഡിങ്ങോ അങ്ങനെ ഒന്നുമില്ലായിരുന്നു, നേസൽ ബ്ലീഡിങ്ങോ അങ്ങനെ ഒന്നുമില്ലായിരുന്നു. ടങ്കിനോ അല്ലെങ്കിൽ എൻ്റെ അപ്പർ പാലറ്റിൽ അങ്ങനെ ബ്ലീഡിംഗ് ഒന്നുമില്ല. ക്ലീൻ സർജറി ആയിരുന്നു. നല്ല സപ്പോർട്ടായിരുന്നു സർജറി വൈസും എങ്ങനെ പോസ്റ്റ് ഓപ്പറേറ്റീവ് സെഷനിലും എല്ലാം. ഡോക്ടർ പിറ്റേ ദിവസം വന്ന് നോക്കി. ഡോക്ടർ സി എൻ്റെ റിലീഫ് കണ്ടിട്ട് ഡോക്ടറിനും വളരെ സന്തോഷമായിരുന്നു. Thank you to Doctor Ike and Doctor Nikhil actually. എൻ്റെ പേര് ഡോക്ടർ ലിബു ജോർജ്. ഞാനൊരു മെഡിക്കൽ ഡിവൈസ് കമ്പനിയുടെ R&D മാനേജറാണ്. ആക്ച്വലി ഞാൻ ബാംഗ്ലൂർ ബേസ്ഡ് ആണ്, പക്ഷേ ഇന്റർനാഷണൽ കമ്പനിയാണ്. അപ്പോൾ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം കൂടുതൽ പേരും ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുള്ളത് എനിക്ക് ഒത്തിരി സ്നോറിങ് ഇഷ്യൂ ഉണ്ട്, എൻ്റെ കൂടെ ആൾക്കാർ ട്രാവൽ ചെയ്യാനോ അല്ലെങ്കിൽ താമസിക്കാൻ പോലും ഭയങ്കര ഭയമായിരുന്നു. ലൈക്ക് ഞാൻ ശ്വാസം പിടിച്ചു വെക്കും, രാത്രിയിൽ ഭയങ്കര വികൃതി കാണിക്കും, ലൈക്ക് ബെഡിൽ വികൃതി കാണിക്കും, അങ്ങനെയൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ. എൻ്റെ വൈഫ് എന്നോട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ 2013-14 US വെച്ച് എനിക്ക്, ഞാൻ അമേരിക്ക വെച്ച് എനിക്ക് മനസ്സിലായി എനിക്ക് സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞ രോഗമുണ്ടെന്നും, അതിനുശേഷം ഞാൻ മനസ്സിലാക്കിയത് ഒരു ഒബ്സസീവ് സ്ലീപ്പ് ആപ്നിയ ആണെന്നും. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വറീഡ് അല്ലായിരുന്നു. But over a period of time actually എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇന്റൻസിറ്റി കൂടി, ഈ സ്നോറിങ് സൗണ്ടൊക്കെ റിയലി ഹൈ ആയി, ഭയങ്കര ബഹളം ഉണ്ടാക്കുന്ന രീതിയിലായി. അപ്പം ഈ 2024 മാർച്ച് എൻഡിൽ ഞാൻ നാട്ടിൽ വരികയും ഏപ്രിലിൽ എൻ്റെ വൈഫ് എന്നെ ലൈഫ് ലൈനിൽ കൂട്ടിക്കൊണ്ട് വരികയും ഇവിടെ നിഖിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് ആക്ച്വലി. അപ്പം ഡോക്ടർ നോക്കിയപ്പം ഇതിന്റെ ഇടയ്ക്ക് നോക്കുമ്പോഴെല്ലാം എൻ്റെ ബ്ലഡ് പ്രഷർ ഹൈ ആയിട്ട് കാണിക്കുമായിരുന്നു. രാവിലെയൊക്കെ എണീച്ച് നോക്കുമ്പോൾ വെരി ഹൈ ബ്ലഡ് പ്രഷറാണ്. അപ്പം സിംറ്റംസ് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു നിങ്ങളൊരു സ്ലീപ്പ് സ്റ്റഡിക്ക് പോകാൻ പറഞ്ഞു. സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പം മനസ്സിലായി എൻ്റെ സിവിയർ സ്ലീപ്പ് ആപ്നിയാണ്, ഒബ്സസീവ് സ്ലീപ്പ് ആപ്നിയാണ്. അപ്പൊ അതിന് എന്താണ് റെമഡി നോക്കിക്കഴിഞ്ഞാൽ നോർമൽ സിപാപ്പ് യൂസ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെയുള്ള കൺസൾട്ടേഷൻ വന്നു. അപ്പം അങ്ങനെയുള്ളൊരു not consultation, അങ്ങനെ ഒരു ഇഷ്യൂസ് ഡോക്ടർ തന്നെ ഒന്നുകൂടെ ഒന്ന് റിവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടറും ഐക്ക് ഡോക്ടറുടെ ഡോക്ടർ ഐക്ക് തോമസും ചേർന്ന് ഇതിനെ ഒന്നുകൂടെ റിവ്യൂ ചെയ്തു. റിവ്യൂ ചെയ്തപ്പോൾ അവർ പറയുന്നത് ഇതൊരു സിപാപ്പ് യൂസ് ചെയ്യുന്ന ഒരു കേസ് അല്ല, because it's a typical case, so we have to go for surgery അങ്ങനെ പറഞ്ഞു. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞൊരു സ്ലീപ്പ് എൻഡോസ്കോപ്പിക്ക് പോകാൻ പറഞ്ഞു. സ്ലീപ്പ് എൻഡോസ്കോപ്പിക്ക് ശേഷം ഡോക്ടർ പറഞ്ഞു ഒരു nasal surgery plus upper palate surgery ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ nasal surgery plus upper palate surgery, ടങ്കിന്റെ ബേസിൽ ഒരു ചെറിയ സർജറി, ഇത് മൂന്നും ചെയ്തു, ഒന്നിച്ച് ചെയ്തു.
ഒരു ദിവസം ICUയിൽ ലൈക്ക് പോസ്റ്റ് ഓപ്പറേറ്റീവ് റൂമിൽ കിടന്നു. 4 ദിവസം ഹോസ്പിറ്റലിൽ നിന്നു. അഞ്ചാമത്തെ ദിവസം ഡിസ്ചാർജ് ആയി. ഇപ്പം 14 ദിവസം കഴിഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. ബെറ്റർ, ഫീൽ ബെറ്റർ, സ്നോറിംഗ് ഇല്ല, no more snoring actually. See, ഒരു സ്നോറിംഗ് സൗണ്ട് ഇല്ലെന്ന് ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു. Sleep apnea, it reduce, like no, almost നില്ലായിട്ടുണ്ട്. C, ഇപ്പോഴും ഹീൽ ചെയ്തിട്ടില്ല, മുറിവുകളൊന്നും ഹീൽ ചെയ്തിട്ടില്ല. ബട്ട് 14 ഡേയ്സിനപ്പുറം നല്ല പ്രോഗ്രസ് ഉണ്ട്, വെരി ഹൈ പ്രോഗ്രസ് ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇനി 2-3 ദിവസത്തിനുള്ളിൽ ഇത് പൂർണ്ണമായിട്ട് മാറുമെന്ന് വിചാരിക്കുന്നു. Thank you.